Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
A K T A പടിഞ്ഞാറെ വെമ്പല്ലൂർ യൂണിറ്റ് സമ്മേളനം നടന്നു.
സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ും അതിനെ നിലനിർത്തേണ്ടതും ആരുടെ ആവശ്യകതയാണ്? അതിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആവശ്യകതയാണ്. കൃത്യതയോടുകൂടി കൊണ്ടുപോകേണ്ട ആവശ്യകത അവരുടെയാണ്. അപ്പൊ യോഗം ചേരുമ്പോ ആ കാര്യങ്ങളൊക്കെ കൃത്യതയോടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മനസ്സിലാക്കുന്ന ആളുകൾ, മനസ്സിലാക്കേണ്ടുന്ന ആളുകൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിന്നു കൊടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇവിടെ നിലവിലുണ്ട്. ഇത് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണ്ടേ? ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ആര് വിചാരിക്കണം? ഞാനിവിടെ ഇരുന്ന് പ്രസംഗിച്ചാൽ മതിയോ? അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് ഇട്ട് കൊടുത്താൽ മതി? സുരേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് മതിയാ? മതിയാ? പോട്ടെ, വർഷ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ ഗ്രൂപ്പ്, വാട്സപ്പിന്റെ ഗ്രൂപ്പ് ഒന്ന് നോക്കണം. എത്ര പേരുണ്ട് ഇവിടെ? വളരെ നല്ല കുട്ടികൾ. ഒരാൾ പോലും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നു. ഐഷാബിയെ അല്ലേ? വളരെ നല്ലതെന്നല്ലാണ്ട് ചീത്ത എന്ന് പറയാൻ പറ്റുമോ? ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഒരു സെക്രട്ടറിക്ക് അറിവുള്ള പോലെ എല്ലാ കാര്യങ്ങളും ഇതിലെ അംഗങ്ങൾ പഠിക്കണം, അറിഞ്ഞിരിക്കണം. ഇപ്പൊ നിങ്ങൾ ക്ഷേമനിധി ചേർന്നു, സാധനപതി ചേർന്നു, സംഘടനയിൽ ചേർന്നു. ഇതിൽ എന്താ ചേർന്നതുകൊണ്ട് എന്താ കാര്യം?
യൂണിറ്റ് പ്രസിഡന്റ് മേരി ജോൺ അധ്യക്ഷയായി. സെക്രട്ടറി ഇ കെ സുരേന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷീന സുനിൽകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ president Abdul Khader Edavilangu, area secretary M M Aishabi, E A Muhammad Ashraf, C V Jayarajan, Ramesh, Bindu Sunilkumar എന്നിവർ സംസാരിച്ചു. കേരള തയ്യൽ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും മുടങ്ങിക്കിടക്കുന്ന പ്രസവാനുകൂല്യം ഒറ്റത്തവണയായി വിതരണം ചെയ്യണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.